മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് പണിപ്പുര ടാസ്ക് കൊടുത്തത് ഇത്തവണ പണിയൊന്നുമില്ലാതെ തന്നെയാണ്. ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ഈ ടാസ്കിൽ പങ്കെടുക്കാം. അതോടൊപ്പം തന്നെ സമയപരിധികളുമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ എല്ലാ സാധനങ്ങൾക്കും നിങ്ങൾക്ക് പോയി എടുക്കാമെന്നതായിരുന്നു ബിഗ് ബോസ് കൊടുത്ത ടാസ്ക്. ആ ടാസ്കിൽ ഏറ്റവും കൂടുതൽ ലോട്ടറി അടിച്ചത് നമ്മുടെ അനുമോൾക്ക് തന്നെയാണ്. വേറൊന്നുമല്ല, ഏറ്റവും കൂടുതൽ ഡ്രസ്സും സാധനങ്ങളും അനുമോളുടെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ജിസേലിനായിരുന്നെങ്കിൽ ഒരു ഡ്രസ്സ് പോലും കിട്ടിയിട്ടില്ല. കാരണം ജിസേലിന്റെ ഡ്രസ്സെല്ലാം വീട്ടിലേക്ക് അയച്ചതുകൊണ്ട് ജിസേൽ മാത്രം ഒന്നുമില്ലാതെ നിൽക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം ഡ്രസ്സ് കിട്ടിയ സന്തോഷത്തിലാണ് നമ്മുടെ അനുമോൾ. ഇതെന്താടി, ഇത് 3 മാസത്തേക്കുള്ള ഡ്രസ്സ് തന്നെയാണോ എന്ന് നൂറയും അതിലൊക്കെ കളിയാക്കി ചോദിക്കുന്നുണ്ട്. അല്ലടി, ഇതൊരു 6 മാസത്തേക്കുള്ള ഡ്രസ്സുണ്ട്. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാലും 2-3 മാസം വീട്ടിൽ കയറാൻ പറ്റുമോ എന്നൊക്കെ ആര് കണ്ടു, അവരെന്നെ വീട്ടിൽ കയറ്റുമോ എന്നൊക്കെ കണ്ടറിയാം. അതുകൊണ്ട് തന്നെ കുറച്ച് ഡ്രസ്സ് ഞാൻ കരുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഫുൾ ഡ്രസ്സും കിട്ടിയ സന്തോഷത്തിൽ തന്നെയാണ് നമ്മുടെ അനുമോൾ. ബിഗ് ബോസ് വീട്ടിൽ ആർക്കും ഇത്രയധികം ഡ്രസ്സ് കിട്ടിയിട്ടില്ല. ഏറ്റവും അധികം സന്തോഷം അനുമോൾക്ക് തന്നെയാണ്.